കേരളത്തിൽ മനോരമ ന്യൂസ് ഇന്നലെ ഒരു എക്സിറ്റ് പോൾ പുറത്തുവിടുകയുണ്ടായി. മനോരമ ന്യൂസ് എക്സിറ്റ് പോൾ പുറത്തുവിടുമ്പോൾ മനോരമ പറഞ്ഞ എക്സിറ്റ് പോളുകളെല്ലാം ശരിയായിരുന്നില്ല എന്ന് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കാണുമ്പോഴും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കാണുമ്പോഴുമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ എക്സിറ്റ് പോളുകൾ എന്ന് പറയുന്നത് ഈ പുറത്തിറങ്ങുന്ന മനുഷ്യരുടെ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതിനുവേണ്ടി കളക്ട് ചെയ്യുന്ന സാമ്പിൾ വളരെ ചെറുതുമാണ്. ഇന്ന് സി ഡി എസ് ലോകനീതി എന്ന് പറയുന്ന ഒരു എക്സിറ്റ് പോൾ സർവേക്കാർ അവർ തന്നെ പറയുന്നുണ്ട്, അവർ ഇന്ത്യ ഒട്ടാകെ ഇരുപതിനായിരം സാമ്പിളാണ് പരിശോധിച്ചതെന്ന്. ഇരുപതിനായിരം സാമ്പിൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ സൈസും അതിൻ്റെ റെസ്പോൺസും എത്രത്തോളമുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഏതായാലും മനോരമ പുറത്തുവിട്ട ആ എക്സിറ്റ് പോളിനെ ആശ്രയിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ തുല്യം തുല്യമെന്നാണ് അവർ പ്രവചിക്കുന്നത്. ഒന്ന് കണ്ണൂരും മറ്റൊന്ന് ആലത്തൂരും. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മേൽക്കൈ പറയുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് വടകരയാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ യു ഡി എഫ് ആണ് മുന്നിൽ എന്ന് പറയുന്നു. അതോടൊപ്പം പത്തനംതിട്ടയിൽ രണ്ടാം സ്ഥാനത്ത് അനിൽ ആൻ്റണി ആകുമെന്നാണ് ആ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അതുപോലെ പ്രതീക്ഷയോടെ എൻ ഡി എ മുന്നണി പ്രതീക്ഷ വെക്കുന്ന തിരുവനന്തപുരത്തും തൃശ്ശൂരിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നും അവർ പറയുന്നു. തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കുമെന്നും തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തായിരിക്കും സുരേഷ് ഗോപി എന്നുമൊക്കെയാണ് അവരുടെ വിലയിരുത്തൽ. ഏതായാലും ഈ പറയുന്ന വിലയിരുത്തലുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള എക്സിറ്റ് പോൾ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതൊന്നും അന്തിമമായ ജനവിധിയായി അതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിനെ അങ്ങ് ഉറപ്പിച്ച് കളയരുത്. പക്ഷേ ഇതിൽ പൊതുവിൽ കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്, നമ്മൾ പൊതുവിൽ വിലയിരുത്തുമ്പോൾ എൻ ഡി എ മുന്നണിയുടെ വോട്ട് ശതമാനം ഗണ്യമായി വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പത്തനംതിട്ടയിലെ ഈ പറയുന്ന പോളിംഗ് ശതമാനം എക്സിറ്റ് പോളിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഞാൻ പറയുകയാണ്. ഒരുപക്ഷെ അതാണ് ഒരു റിസൾട്ടെങ്കിൽ അവിടെ ശ്രീധരൻപിള്ള സാറിനെ പോലെയൊക്കെയുള്ള ഒരു പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ പത്തനംതിട്ടയിൽ ചിലപ്പോൾ വിജയം സാധ്യമായേനെ എന്ന് പോലും തോന്നിപ്പോകുന്നുണ്ട്. തിരുവനന്തപുരത്തെ സ്ഥിതി നമുക്കറിയാവുന്നതാണ്. അത് പെട്ടെന്നുള്ളതല്ല, വളരെ ഗ്രാജ്വലായി അവിടെ എൻ ഡി എ മുന്നണി പിടിമുറുക്കുന്ന കണക്കുകൾ നമുക്ക് ബോധ്യമുള്ളതാണ്. അവിടെ ഒരു പക്ഷേ ഈ പറയുന്ന ശശിതരൂരിനെ പോലെ ഒരു വലിയ വ്യക്തിത്വമുള്ള ആളല്ലായിരുന്നുവെങ്കിൽ അവിടുത്തെയും ഫലം വേറൊന്നാകുമായിരുന്നു എന്നതാണ് സ്ഥിതി.
തൃശ്ശൂരിൽ അങ്ങനെയല്ല. ഒരുപക്ഷെ ടി എൻ പ്രതാപൻ മത്സരിച്ചിരുന്നുവെങ്കിൽ സുനിൽകുമാർ അനായാസേന വിജയിക്കുമായിരുന്നു. എന്നാൽ മുരളീധരൻ വന്നതോടുകൂടി ഈ ന്യൂനപക്ഷ വോട്ടുകൾ രണ്ടു പേർക്കുമായി, കാരണം രണ്ടുപേരും കരുത്തരായതുകൊണ്ട് ഭിന്നിച്ചു പോകാനുള്ള സാധ്യതയുണ്ടെന്നും അതിനിടയിലൂടെ സുരേഷ് ഗോപിക്ക് കടന്നുകൂടാൻ കഴിയുമെന്നുമുള്ളതാണ് ചില സർവേക്കാർ വിലയിരുത്തിയത്. ആ വിലയിരുത്തൽ ഒരു തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കാരണം രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ കരുത്തരാകുമ്പോൾ അവർ അവ ഈ വോട്ട് ബാങ്കുകളെ ഭിന്നിപ്പിക്കുമ്പോൾ ഈ പറയുന്ന സംഗതി ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഒരു എക്സിറ്റ് പോൾ സാധ്യതയായി പലരും വിലയിരുത്തിയത്. കണ്ണൂരിൽ കടുത്ത മത്സരമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ആലത്തൂരിലും നല്ല സ്ഥാനാർത്ഥിയാണ് ഈ രാധാകൃഷ്ണൻ സാറെന്ന് പറയുന്നത്. അദ്ദേഹം മന്ത്രിയായിരുന്നു. വലിയ വിവാദങ്ങളോ അഴിമതികളോ ഒന്നും ആരോപിക്കപ്പെട്ട വ്യക്തിത്വമല്ല. അവിടെയും ടൈ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വടകരയിൽ ഷാഫി പറമ്പിൽ രണ്ട് ശതമാനം വോട്ടിന് പിന്നിലാണ് എന്ന് പറഞ്ഞത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ളതിനെ സംബന്ധിച്ചും സംശയമുണ്ട്. എൻ്റെ വിലയിരുത്തലിൽ ഒരുപക്ഷെ എൽ ഡി എഫിന് ഒരു അപ്പർ ഹാൻഡ് കിട്ടുകയും അല്ലെങ്കിൽ കടുത്ത മത്സരത്തിൽ ഒരു എഡ്ജ് കിട്ടുകയും ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ എന്ന നിലയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് ആറ്റിങ്ങൽ, മാവേലിക്കര, ആലത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളാണ്. പാലക്കാടും ഞാൻ അത്രമേൽ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ പാലക്കാട് വിജയരാഘവന് എഡ്ജുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഈ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ എല്ലാം ഭൂരിപക്ഷം സ്ഥലങ്ങളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ് അസംബ്ലിയിൽ വിജയിച്ചിട്ടുള്ളത് എന്നൊരു കണക്ക് കൂടി അവിടെയുണ്ട്. എന്നാൽ വോട്ടിംഗ് പാറ്റേണിൽ പാർലമെൻറ്റ് ഇലക്ഷനിലേക്കൊരു പ്രത്യേക പാറ്റേണിലും സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് മറ്റൊരു പാറ്റേണിലുമായിരിക്കും വോട്ട് ചെയ്യുക എന്നത് ഒരു വ്യത്യസ്തമായ കാര്യമാണ്. ഇനി ഇതറിയാൻ വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ആവശ്യമുള്ളൂ എന്നുള്ളതുകൊണ്ട് അത് പുറത്തു വരുന്നതോടുകൂടി പിന്നെ ആര് പറഞ്ഞതാണ് ശരിയായത് എന്ന അന്വേഷണമാകും കൂടുതലുണ്ടാവുക.